Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
വിദ്യാഭ്യാസ രംഗത്ത് നൂതന പദ്ധതികൾ Muvattupuzha നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA. SSLC, +2, CBSE പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയ ആരക്കുഴ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് MLAയുടെ അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരമ്പരാഗത രീതികൾക്കപ്പുറം നൂതനമായ വിദ്യാഭ്യാസ പദ്ധതികൾ Muvattupuzha മണ്ഡലത്തിൽ നടപ്പിലാക്കുമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ MLA. വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളെ പുതുതലമുറയ്ക്ക് വേഗത്തിൽ പരിചയപ്പെടുത്തുന്ന പദ്ധതികളാണ് ഇനി വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടതെന്നും MLA പറഞ്ഞു. SSLC, +2, CBSE, ICSE എന്നീ പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ ആരക്കുഴ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് MLA award വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Abhishek S Nair. Abhishek S Nair. Aleena J Kuruvithadam.
പുതിയ പാലങ്ങൾ വരുന്നത് കൊണ്ടോ പുതിയ റോഡുകൾ വരുന്നത് കൊണ്ടോ പുതിയ കെട്ടിടങ്ങൾ വരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സർക്കാർ സ്പെൻഡ് ചെയ്യുന്ന പണം കൊണ്ട് ചെലവഴിക്കുന്ന പണം കൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നാട്ടിൽ വികസനവും വളർച്ചയും അല്ലെങ്കിൽ മാറ്റങ്ങളും കൊണ്ടുവരുന്നത് എൻ്റെ റീഡിങ്ങിൽ ഒരു 20% മുതൽ 25% വരെയാണ്. ബാക്കി 75% മുതൽ 80% വരെ ഒരു നാടിൻ്റെ വികസനം സാധ്യമാകുന്നത് ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരുമ്പോൾ, ആ നാട്ടിലെ ജനങ്ങൾ കൂടുതൽ സക്സസ്ഫുൾ ആകുമ്പോൾ, ആ നാട്ടിലെ ജനങ്ങൾ സാമ്പത്തികമായി സാമൂഹ്യമായി ശാക്തീകരിക്കപ്പെടുമ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാനായിട്ട് കഴിയും.
പൊതുപരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്കൊപ്പം 100% വിജയം നേടിയ വിദ്യാലയങ്ങൾക്കും MG university rank ജേതാക്കളായ അനീറ്റ സൈബി, മിന്റോ ജോ മാത്യൂസ് എന്നിവരെയും MLA ചടങ്ങിൽ ആദരിച്ചു. Muvattupuzha നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും നിയോജക മണ്ഡലത്തിന് പുറത്തുള്ള സ്കൂളുകളിൽ പഠിച്ച മണ്ഡലത്തിലെ താമസക്കാരായ വിദ്യാർത്ഥികൾക്കുമാണ് MLA award നൽകുന്നത്. മികച്ച വിജയം നേടിയ 7 വിദ്യാർത്ഥികൾക്ക് 14 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും ഇതോടൊപ്പം നൽകി. ആരക്കുഴ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു അധ്യക്ഷത വഹിച്ചു. ഉല്ലാസ് തോമസ്, പോൾ ലൂയിസ്, പഞ്ചായത്ത് അംഗങ്ങളായ സാബു പൊതൂർ, ദീപ്തി സണ്ണി, സുനിത വിനോദ്, ജിജു ഓണാട്ട്, വിഷ്ണു ബാബു, സിസ്റ്റർ സെലീനാമ, ബേബി കൊച്ചുപാലിയത്തിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.